ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഒന്നുമില്ലെങ്കിൽ ഒരു അഹ്ലുബൈത്തല്ലേ? അഹ്ലുബൈത്തിനെ പറയുമ്പോഴൊക്കെ 100 നാവാണല്ലോ നിങ്ങൾക്ക്.
ഏതായാലും ഈ കുരുവട്ടൂരികൾ എന്ത് കൊണ്ടുവന്നാലും ആകെ തിരിച്ചടിച്ചാണല്ലോ. വലിയ കാര്യത്തിൽ ഇന്നലെ കാട്ടുവളപ്പിൽ നൗഷാദ് അബൂ സഫീഹ് യഹിയൽ ബുഖാരി തങ്ങളെ അപമാനിച്ച AP കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ മറുപടിയാണ് ഈ ചിത്രം എന്നൊക്കെ പറഞ്ഞാണ്ട് പുറത്തുവിട്ട ചിത്രമാണ്. അതാകെ തിരിച്ചടിച്ച്. അല്ലെങ്കിലും നിങ്ങൾ നോക്കിയാണ് യഹിയൽ ബുഖാരി തങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവര് ഇന്നലെ വളരെ ഉഷാറായിട്ട് മൂപ്പരെ പറ്റി പരിചയപ്പെടുത്തിനല്ലോ. ആ വലിയ തങ്ങളുടെ നേരെയാണ് ഈ കാല് നീട്ടിയിരിക്കണത്. എന്താ അതിൻ്റെ കഥ? എന്നിട്ടിപ്പോ ഇവിടെ വന്നാണ്ട് ആ ചിത്രം ഞമ്മക്ക് മറുപടി അറിയുന്ന അറിഞ്ഞിരിക്കുക. അപ്പൊ ആ ചിത്രം ആർക്കാ മറുപടി ആയത്? എന്ത് പറഞ്ഞാലും ഉൾട്ടടിച്ച. ഇത് പണ്ട് ഹുസൈലത്തുൽ കഥാബ് ഒരു കണ്ണ് സുഖാക്കിയ കഥ കേട്ടില്ലേ നിങ്ങള്? ആ പറഞ്ഞ മാതിരി. അപ്പൊ അത്.
അതിന് നിങ്ങൾക്ക് ഇവരെ ഉസൂല് തിരിയണ്ടേ? എന്താണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാല്? ഈ ബീരാണ്ടി സുലൈമാണ്ടി കോമാണ്ടി അടക്കമുള്ള സകലമാന ആണ്ടികളും ഇവരെ ഉസൂൽ എന്താണ്? ഈ ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുദബ്ബിറുൽ ആലമുകൾപ്പെട്ട ആൾക്കാരാണ്. ഇവരാണ് ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കണത്. ഇവർ ലോകം നിയന്ത്രിക്കുന്ന ഇത്ര വലിയ മഹാന്മാരായ ഉന്നതരായ ഈ മഹാത്മഹത്തുക്കൾ ആര്? ഈ കണ്ട ആ കാൽമകാലം കയറ്റി വെച്ചിരിക്കണ ആ ചങ്ങായി ഉണ്ടല്ലോ, ആ സിഗരറ്റ് വലിച്ചു തീർക്കണേ, ഓനെ പോലെയുള്ള മഹത്തുക്കൾ. ഓലൊക്കെ എന്ന് പറഞ്ഞ അഹ്ലുബൈത്തിന് മുകളിലാ. അഹ്ലുബൈത്തൊക്കെ ഇവരെ താഴെയാണ്. അഹ്ലുബൈത്താണ് എന്താ നിങ്ങൾക്ക് മനസ്സിലായിണോ? അതൊന്നും നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. അഹ്ലുബൈത്ത് എന്താന്ന് നിങ്ങൾക്ക് തിരിഞ്ഞില്ല, നിങ്ങൾക്ക് മുദബ്ബിറുൽ ആലം തിരിഞ്ഞില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹ്ലുബൈത്തിന്റെ ആ സ്ഥാനം ഈ നുത്തുഫത്ത് മാറ്റിക്കാരന പരിപാടി നിങ്ങൾക്ക് അറിയില്ലേ? അങ്ങനൊക്കെ മാറ്റി വെച്ച് എല്ലാം തികഞ്ഞ് അഹ്ലുബൈത്തിന്റെ ആ വഴിയൊക്കെ അതൊക്കെ കഴിഞ്ഞു പോയ ആൾക്കാരാ ഇവര്. ഇവരാണ് രാജാക്കന്മാർ. ഇവർ എല്ലാവരും മുന്നിലും കാലുമക്കാലും കയറ്റി വെച്ചിരിക്കും. ഇവര് വേണമെങ്കിൽ ഉടുത്തച്ചിട്ട് നടക്കുന്നു. ഇവരല്ലേ ഒക്കെ നിയന്ത്രിക്കണേ. അത് ശരി. ഓല് എങ്ങനെ നടക്കുന്നു ഓലല്ലേ തീരുമാനിക്കും. എന്നാള് പിന്നെ പിന്നെ മറ്റേ അവിടെ സ്റ്റേജിൽ അറിയില്ല, ഞങ്ങൾ എങ്ങനെ നടക്കും, ഏത് വേഷം ധരിക്കും ഞങ്ങൾ തീരുമാനിക്കുന്നു, എവിടൊക്കെ നടക്കുന്നുള്ളത് ഇവരങ്ങോട്ട് തീരുമാനിക്കലാണ്. ഇവർ രാജാക്കന്മാരാണ്, ഇവരാണ് മുഴുവൻ നിയന്ത്രിക്കണേ. ഇവര് ഇനി നാളെ പറയാണ് കുരുവട്ടൂരിനോട് മുഴുവൻ നിങ്ങൾ മറ്റേ UP-യിലോടുണ്ടല്ലോ മറ്റേ സന്യാസികൾ മറ്റേ ഉടുത്തച്ചിട്ട് നടക്കണേ, അങ്ങനെ നടക്കണമെന്ന് ഈ രാജാക്കന്മാരായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവര് മുഴുവൻ അങ്ങനെ നടക്കും കേരളത്തില്. നിങ്ങൾ എന്താ ഈ പറയണേ? ഇവരാണ് രാജാക്കന്മാര്. എൻ്റെ ഈ വോയിസ് ഇടണ കുറെ ആൾക്കാർ ചിരിച്ചാണ്. നോക്കി നിങ്ങൾ ഈ നൗഷാദിന്റെ അടുത്ത പ്രസംഗത്തിൽ നൗഷാദിന്റെ മറുപടി അതായിരിക്കും. നൗഷാദ് ഇപ്പോ ആ സുലൈമാണ്ടി കാൽമകാല് കയറ്റി വെച്ചത് സിഗരറ്റ് വലിച്ചു കുത്തിറക്കണമെന്നും കാണാവുന്നല്ല നൗഷാദ് പോസ്റ്റ് ചെയ്യും. നൗഷാദൊക്കെ കണ്ടു കണ്ടാ പോസ്റ്റ് ചെയ്യും. നൗഷാദിന്റെ അടുത്ത മറുപടി എന്തായിരിക്കും എന്നറിയോ?
ഇവരൊക്കെ ഈ കാണുന്ന ആളുകളൊക്കെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അഹ്ലു ബൈത്തിൽ ചേർത്തിയിരിക്കുന്നു. അവൻ്റെ മറുപടി അതായിരിക്കും. നോക്കണ്ടി, ഓലൊക്കെ മുത്തുനബിതങ്ങൾ അഹ്ലു ബൈത്തിൽ നബിതങ്ങൾ ചേർത്തി. നബിതങ്ങൾ ചേർത്തിയാ പിന്നെ ഓല അഹ്ലു ബൈത്തായി, പിന്നെ ഓല തങ്ങന്മാരായി. നബിതങ്ങൾ ഓലെ ചേർത്തി. ഇപ്പൊ ഈ സുലൈമാട്ടിനൊക്കെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് കൈ പിടിച്ചാണ്ട് പിന്നെ നിങ്ങൾ എൻ്റെ അഹ്ലു ബൈത്ത് പെട്ടതാണെന്ന് പറഞ്ഞാൽ അഹ്ലു ബൈത്ത് ആക്കീണ്. എന്നിട്ട് ആ പദവി കഴിഞ്ഞ് ഉന്നതമായ പദവിയിലേക്ക് എത്തിയിട്ടുണ്ട് ആര്? ഈ സുലൈമാണ്ടി പറഞ്ഞങ്ങായി. നിങ്ങളെന്താ മനസ്സിലാക്കിയേ? അത് കാരണം നൗഷാദിന്റെ മറുപടി നോക്കണ്ടി. നിങ്ങൾ നൗഷാദിന്റെ മറുപടി നോക്കേണ്ടി. നൗഷാദിന്റെ അടുത്ത മറുപടി ഇതായിരിക്കും, ഉഡായിപ്പിന്റെ ആശാൻ, കാട്ടുകള്ളന്മാര്. നൗഷാദിന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ ഓന് മാറ്റർ കിട്ടണം. അടുത്ത പരിപാടിക്കുള്ള അടുത്ത പ്രസംഗത്തിന് ഒരു അരമണിക്കൂർ പ്രസംഗിക്കാനുള്ളൊരു മാറ്റർ ഓൻ എന്ത് ചെയ്യണം, ഇപ്പോൾ അടുത്ത പരിപാടിന് മുമ്പായിട്ട് ഓന് കിട്ടണം. എന്നിട്ട് പിന്നെ ബാക്കി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒക്കെ ഓനെന്ത് ചെയ്യുക, പഴയ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് അങ്ങനെ പറയും. ഈ ഒരു അരമണിക്കൂർ പുതിയത് എന്തെങ്കിലും ഒന്ന് ഓനെന്ത് ചെയ്യണം, ഓന് ഒരു വിഷയം എടുത്തിടും. അതിൻ്റെ ഒരു ഭാഗമാണ് ഓനിപ്പോൾ ഈ കാലുമകാലം കയറ്റി സുലൈമാൻ. ഈ സുലൈമാനെ മര്യാദ കൂത്തിർക്കണ ഫോട്ടോ ഉണ്ടാവും, അത് കൊടുക്കൂല. അപ്പൊ ഇത് നമ്മളെ എതിർക്കും. എതിർക്കുമ്പോൾ ഇവനെന്ത് ചെയ്യും, അത് കണ്ടോ ഇവര് കണ്ടില്ലേ ഈ കാലുമകാലിനെ എതിർക്കണ്, അത് മറ്റേ അയാൾക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവനിങ്ങോട്ട് എന്ത് ചെയ്യും, ഇവൻ്റെ നേരത്തെ ഉള്ള പരിപാടി ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ വന്ന അടുത്ത പ്രസംഗത്തിലുള്ള മേറ്ററും കൂടി അവൻ അവിടെ എന്തെങ്കിലും കുളത്തിട്ടച്ചിട്ടേ അവൻ പോകുള്ളൂ. ഇതേമാതിരി ഇപ്പം കുളത്തിട്ടച്ചതാ. നിങ്ങൾ നോക്കി അടുത്ത പ്രസംഗത്തിൽ അവൻ്റെ നോക്കേണ്ടി ഇവരൊക്കെ പിടിച്ചാണ്ട് എന്ത് ചെയ്യണം, ഇപ്പം തങ്ങന്മാരാക്കും. ഇവരൊക്കെ തമ്പൻ്റെ കോമാണ്ടിയും സുലൈമാണ്ടിയും ബീരാണ്ടിയും എല്ലാ ആണ്ടികളും ഒക്കെ തങ്ങന്മാരായിരിക്കും. നാളെ കുറച്ച് കഴിഞ്ഞാൽ ഈ നൗഷാദും തങ്ങളാവും, എല്ലാവരും തങ്ങളാവും. ഇവരൊക്കെ ഹബീബ റസൂലുള്ളാഹി തങ്ങൾ കൈ പിടിച്ചാണ്ട് ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, അഹ്ലുബൈത്താക്കിയിട്ടുണ്ടാവും. അതൊക്കെ ഇവരെ തങ്ങളായി. നോക്കണ്ടേ, ഇവൻ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഓൻ്റെ അടുത്ത പ്രസംഗത്തിന് വിശദീകരണത്തായിരിക്കും. ഈ രൂപത്തിൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇറങ്ങിയ വൃത്തികെട്ട ജന്തുക്കൾ ദുനിയാവിൽ ഈ കുരുവട്ടൂരുകളെ പോലല്ലാതെ വേറെ ഒരൊറ്റൊന്നിനെ കാണിക്കാൻ കഴിയൂല. ഇങ്ങനെ ദീനിനങ്ങട്ട് പച്ചയായി വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വ്യഭിചരിക്കുക. തൊള്ളേ തോന്നി എന്തൊക്കെയാണോ ഇവന് കിട്ടിയത് അതൊക്കെ ഇവനെന്ത് ചെയ്യുക, ഈ ചങ്ങായിൻ്റെ നാവുകൊണ്ട് ഓന് തൊള്ളേ തോന്നിയത് മുഴുവൻ എന്തെങ്കിലുമൊക്കെ കണ്ട് പറഞ്ഞിട്ടാണ് ന്യായീകരിക്കുക. ഇനി ഉടുത്തേച്ചിട്ട് നടന്നാ നോക്കേണ്ടി, ഇവൻ്റെ ഏതെങ്കിലും സുലൈമാൻ്റെ കോമാന്റെ ആരെങ്കിലുമൊക്കെ ഉടുത്തേച്ചിട്ട് നോക്കേണ്ടി നടന്നാ നോക്കേണ്ടി, ഇവൻ അതിന് തെളിവുണ്ടാക്കും. അതിന് തെളിവ് പറയും. ഏതെങ്കിലും മഹാന്മാരായ ആളുകൾ ഓല് പിന്നെ ഓല് നഗ്നരായി നടന്നിരുന്നു, ഓല് എന്നിട്ട് ചില പിന്നെ പിന്നെ ഹാല് മാറിയ ആളുകളൊക്കെ അവരൊക്കെ ഈ പിന്നെ ഡ്രസ്സും ധരിക്കാൻ നടന്നതും, പിന്നെ ഓലെന്ത് ചെയ്ത് ചില ആളുകൾ മഹാന്മാർ വന്നപ്പോൾ ഇന്നൊരു മനുഷ്യൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഡക്ഷേഴ്സ് പോയാണ്ട് വസ്ത്രം വാങ്ങി കൊടുത്തത്, അങ്ങനെ ചരിത്രം പറഞ്ഞിട്ട് പോലും പറയും കണ്ടോ മഹാന്മാർ ഇങ്ങനെയാണെന്ന് പറയും. എന്നിട്ട് ഇപ്പം എൻ്റെ സുലൈമാണ്ടി കോമാണ്ടി ഉടുത്തേച്ചിട്ട് നടന്നതിന് അതിന് ന്യായീകരിക്കും. നിങ്ങൾ നോക്കട്ടെ.
അതൊക്കെ വന്നു കഴിഞ്ഞ് അതിനിപ്പോ നൗഷാദ് തന്നെ പറയാൻ നിൽക്കണ്ട, നമ്മളെ മൂത്രവയസ്സൽ തന്നെ പറഞ്ഞിരിക്കണം.
തങ്ങന്മാരെക്കാളൊക്കെ ഏറ്റവും മുകളിലാണ് ഇവരെ ഈ രായാക്കന്മാര്. വേറെ സുലൈമാണ്ടി. അപ്പൊ പിന്നെ ഇനിയിപ്പോ എത്ര മേലെയാണെങ്കിലും തങ്ങന്മാരെ ബഹുമാനിക്കണ്ട ആദരിക്കണ്ട എന്നാണോ അതിൻ്റെ അർത്ഥം? തങ്ങന്മാരെ നേർക്ക് കാല് നീട്ടി കുത്തിറക്കാന്ന് അതിൻ്റെ അർത്ഥം? തങ്ങന്മാരുടെ അടുത്ത് കാല് മേൽക്കമാലും വെച്ചാണ്ട് കുത്തിറക്കാന്ന് അതിൻ്റെ അർത്ഥം? ആദരിക്കണ്ടെന്ന് അതിൻ്റെ അർത്ഥം? ഈ കൂപമണ്ഡപത്തിന് എന്തെങ്കിലും അറിയോ? മൂത്രം മണത്തെടുക്കാന്നല്ലാതെ.
അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടതൊന്നുമില്ല. ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദിനോട് ഒരു ദിവസം ജില്ലാ മുശാവറ നടക്കുമ്പോൾ ഞാൻ തന്നെ ചോദിച്ചു, ആരൊക്കെയോ പറയുന്നുണ്ടല്ലോ നിങ്ങൾ ആ പ്രസ്ഥാനത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. രോഷാകുലനായി ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദ് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഞാൻ ആ മുശാവറയിൽ അംഗമായി നിലനിൽക്കുന്ന കാലത്തോളം പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊരു ചോദ്യം അപ്രസക്തമാണ്. അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ആരൊക്കെയോ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. പിന്നെ ആ പ്രസ്ഥാനത്ത് ഇറങ്ങിപ്പോരല്ലോ. പിന്നെ വേണ്ടത് നിങ്ങളെ അഭിപ്രായം എന്താ, ഇവരെ അഭിപ്രായം എന്താ, മറ്റൊരു അഭിപ്രായം എന്താ, അങ്ങനെ അഭിപ്രായം ഇല്ല, എല്ലാവരും ഒറ്റ അഭിപ്രായമാണ്. അത് വെറുതെ അങ്ങോട്ട് ഒരു ഉറക്കത്തിൽ പറയും പോലെ പറയുന്നൊന്നല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് മനുഷ്യന്റെ ഹൃദയം നന്നാവാനും ഖൽബ് ശുദ്ധിയാവാനും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുമാണോ നിങ്ങൾ ഇത്തരം
കുരുവട്ടൂരികൾ ഓരോരുത്തർ മരിച്ചാൻ കാത്തുത്തർക്കുക, ഏതെങ്കിലും ത്വരീഖത്താക്കാനും മറ്റു മറിച്ചൊക്കെ. ഈ പ്രസ്ഥാനത്തിലുള്ള സമയത്ത് പറയടോ ആൺകുട്ടികളാണെങ്കിൽ, എന്നാലും ആൾക്കാരെന്ന ത്വരീഖത്ത് പാട്ട ആൾക്കാരാണ്. തെളിവ് സഹിതം പുറത്തു വിട്. ഇവിടെ ഈ പ്രസ്ഥാനത്തിലെ ഒരു ചൂക്കും വരാൻ പോണില്ല, പിടിച്ചങ്ങോട്ട് പുറത്തു കിടും. കാണ്ട കള്ള ത്വരീഖത്തിനും പ്രസ്ഥാനം സമസ്ത കേരള ജമിയത്തുലും എതിർത്ത ത്വരീഖത്തേറ്റ് ഒരാ ത്വരീഖത്ത് എന്ന അടിസ്ഥാനത്തിൽ ആ ആത്മീയതയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ്ട് കള്ള ആത്മീയവാദികളോട് കൂടെ കൂടണേ ആ രൂപത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ച് പുറത്ത് കുന്നി കുടിച്ച് പുറത്ത് കേർക്കും. അല്ല ആരാണേലും ഓനക്കാൻ ആരാണ് വ്യാപനം. മരിച്ചു കഴിഞ്ഞാൽ പോലും ഞങ്ങളാളേനി ഇവരാളേനി മറ്റോ ഒരാളാളേനി ഇവളാളേനി എന്ന് അറിയണ്ടേ, അതിന് പോയി പണി വയ്ക്കി. അത് ചിലപ്പോൾ പല കാരണങ്ങളും ഉണ്ടാവും. അദ്ദേഹം വഫാത്താകണ സമയം വരെ അങ്ങനത്തെ ഒരു ഇത് അവസ്ഥ അവിടെ ആ നാട്ടിലാർക്കും അറിയില്ല അങ്ങനെ ഒരു വിഷയം ഉണ്ട് എന്നുള്ളത്. ഒരു കുട്ടി അവിടെ ആർക്കും അറിയില്ല. മൂപ്പരെ മരണം വരെ ത്വരീഖത്ത് സ്വീകരിച്ച ആളാണെന്നോ അതുമായിട്ട് ബന്ധപ്പെട്ട ആളാണെന്നോ അങ്ങനത്തെ പരിപാടികൾക്ക് പോകലുണ്ടെന്നോ ഒരു കുട്ടിക്കും അറിയില്ല. പിന്നെ ഏതെങ്കിലും സന്ദർഭ സാഹചര്യങ്ങളോ മൂപ്പര് എവിടെയെങ്കിലും പോയപ്പോഴോ മറ്റാരെയും കണ്ടിരുന്നോ, മൂപ്പരാരെങ്കിലും മുസാഫത്ത് എഴുതിനെയോ അത് കെട്ടിപ്പിടിച്ചിനോ ആരെയും കൂടെ ഫോട്ടോ എടുത്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടിക്കും വേറെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കണ്ട് കൊണ്ടുപോയിനോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവിടെ പലതും ഇവിടെ നടന്നിട്ടല്ലോ ഒരുപാട്. പല ആൾക്കാരും പല ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോകലും അങ്ങനെയൊക്കെ പലതും ഇവിടെ പലപ്പോഴും നടന്നല്ലോ. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോവുകയെ അങ്ങനെ ഏതെങ്കിലും പരിപാടി പങ്കെടുക്കുകയൊക്കെ ചെയ്തിനോ ഇല്ലയെന്നോ അതൊന്നും ഞമ്മക്കറിയില്ല. അത് നമ്മൾ കൊണ്ടുവരും. ഹയാത്ത് കാലത്തുണ്ട് അതിന് കൊണ്ടുവരി കേട്ടോ. അങ്ങനെ ആൺകുട്ടികളുണ്ടെങ്കിൽ കൊണ്ടുവരി. ഏതെങ്കിലും ആളുകളെ കുറിച്ച് ഹയാത്ത് ജീവിച്ചിരിക്കണ കാലത്ത് എന്നാലിന്ന ആളുകളായിട്ട് ബന്ധമുള്ളവരാണ്, പല ആത്മീയ വഴി സ്വീകരിച്ച ആൾക്കാരാണെന്നിട്ട് പറയും.